ഏറെ നേരമെടുത്ത് ജോയ് എന്ന് ശാന്തനാവാൻ. അവൻ്റെ കരച്ചിൽ ആൽഫിയും വേദനിപ്പിച്ച് കളഞ്ഞു. ജോയ് എന്നും അവൻ്റെ നല്ല സുഹൃത്ത് തന്നെയായിരുന്നു. അതിൽ യാതൊരു കള്ളവും ഇന്നോളം അവൻ കാണിച്ചിട്ടുമില്ല. ഭദ്രയോടുള്ള ഇഷ്ടം തലയ്ക്ക് പിടിച്ച് അവളെ നേടാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. അതിലെ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയാതെ പോയി. ആൽഫി തോറ്റുപോയത് അവിടെയായിരുന്നു. മനുഷ്യൻ എന്തൊക്കെ തീരുമാനിച്ചാലും മുകളിൽ ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ട്. അവൻ്റെ തീരുമാനങ്ങളെ നടക്കൂ എന്ന് മറന്നുപോയി. ഭദ്ര ജനിച്ചത് അനന്തനു വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ പ്രണയം നേടാൻ സാധിച്ചിട്ടും അവളെ സ്വന്തമാക്കാൻ ആൽഫിക്ക് കഴിയാതെ പോയതും. വിധി തമ്മിൽ അകറ്റാൻ ശ്രമിച്ചിട്ടും അനന്തനും ഭദ്രയും ഒന്നായതും. സീനിയർ ചേച്ചിമാരെ റാഗിങ് സഹിക്കുന്നില്ല ഈച്ചയെന്ന് ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ് അവൾ. എന്നിട്ടും എന്നിട്ടും ഞാനത് കാര്യമായി എടുത്തില്ല. എൻ്റെ പൂച്ചക്കുട്ടി ആരെങ്കിലും തറപ്പിച്ച് നോക്കിയാൽ പേടിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അതും അങ്ങനെയൊക്കെയാണെന്നേ ഞാൻ കരുതിയുള്ളൂ. ഏട്ടനോട് പോലും അത് പറഞ്ഞില്ല. പിന്നെ ഒരിക്കൽ ഞാൻ അത് ചോദിച്ചപ്പോൾ ഇപ്പോൾ ആരുടെയും ശല്യമൊന്നുമില്ലെന്ന് അവൾ പറയുകയും ചെയ്തു. നന്ദനിൽ നിന്നും അകന്നു മാറി മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ജോ വീണ്ടും പറഞ്ഞു തുടങ്ങിയതും ആൽഫിയുടെ നോട്ടം വീണ്ടും ജോയിൽ മാത്രമായി. ബാക്കി എല്ലാവരുടെയും ശ്രദ്ധ അവനിൽ തന്നെയാണ്. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ആദ്യത്തെ സെമസ്റ്റർ കടന്നുപോയി. ഞങ്ങളുടെ കോളേജിൽ നിന്നും എം ബി എ ഫൈനൽ ഇയേഴ്സിനും ഡിഗ്രി ഫൈനൽ ഇയേഴ്സിനും ഒന്നിച്ചൊരു കോളേജ് ട്രിപ്പ് പോയതായിരുന്നു ഞങ്ങൾ. ഒരാഴ്ചയോളം എനിക്കോ ഏട്ടനോ അവളെ കാണാൻ കഴിഞ്ഞില്ല. വിളിക്കാൻ അവളുടെ കയ്യിൽ ഫോണുമില്ല. അടുത്തയാഴ്ച വിഷനങ്ങൾ വരുമ്പോൾ ഒരെണ്ണം വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞതുമായിരുന്നു. ഹോസ്റ്റൽ തിരികെ എത്തിയെന്ന് ഫ്രഷായി അവളെ കാണാൻ ഓടി വന്നപ്പോൾ ജോ പറഞ്ഞ് പൂർത്തിയാക്കാനാവാതെ വിങ്ങിപ്പൊട്ടിപ്പോയി. അഞ്ച് ദിവസമായത്രേ തണുത്തു മരവിച്ച് ആ വലിയ വാട്ടർ ടാങ്കിനുള്ളിൽ. ജോ മതി, വീണ്ടും ഭ്രാന്തി പിടിച്ചതുപോലെ അവൻ പറഞ്ഞു തുടങ്ങുമ്പോൾ നന്ദൻ അവനെ തടയാൻ ശ്രമിച്ചു. ഒരു വർഷത്തോളം എടുത്താണ് അവൻ ആ ട്രോമയിൽ നിന്നും പുറത്തു വന്നത്. അവൻ്റെ വീട്ടിൽ പോലും ആരും അറിയാതെ താനും അച്ഛനുമാണ് അവനെ സംരക്ഷിച്ചു പോന്നത്. സ്വയം ഇല്ലാതെയാക്കാൻ ശ്രമിച്ചവനെ അതിനനുവദിക്കാതെ കാവലിരുന്ന ദിവസങ്ങളുണ്ട്. ഇനിയും ഒരിക്കൽ കൂടി അത് ആവർത്തിക്കരുത് എന്നവന് നിർബന്ധമുണ്ടായിരുന്നു. ഒന്നുമില്ലേട്ടാ, പറയണം, എനിക്ക് പറഞ്ഞേ പറ്റൂ. ഇവളുമാരെ നരകിപ്പിക്കാൻ, യാതൊരു ദയയും കാണിക്കാതിരിക്കാൻ ഇതൊക്കെ വീണ്ടും വീണ്ടും പറയണം. എൻ്റെ പെണ്ണിന് എന്തോരം വേദനിച്ച് കാണും. ഇവരും പെണ്ണല്ലേ, എങ്ങനെയാ ഇത്രയും വലിയ ദ്രോഹം ചെയ്യാൻ കഴിയുന്നത്? പിന്നെ നന്ദനും അവനെ തടഞ്ഞില്ല. ഉള്ളിൽ അടക്കി പിടിച്ചത് അത്രയും അവൻ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. ഒരായുസ് മുഴുവനും ഓർത്ത് കരയാനുള്ളത് അവന് നൽകിയവരാണ്, അവൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ശിക്ഷ വിധിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും അവനാണ്.
കേസ് കൊടുത്തിട്ടും തെളിവുകളുടെ അഭാവത്തിൽ ഇന്നും എങ്ങും എത്താതെ ഒരു കോൾഡ് കേസായിട്ട് തുടരുന്നു. ദിവസങ്ങളോളം വെള്ളത്തിൽ കിടന്നതുകൊണ്ട് ഫിംഗർ പ്രിൻ്റ് ഇല്ല, ഡി എൻ എ ഇല്ല. ഒന്നും അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാനും എനിക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് ഇവരും. ജോ പറഞ്ഞുകൊണ്ട് നന്ദനെ ഒന്ന് നോക്കി. ആ ദിവസങ്ങളുടെ ഓർമ്മയിലാണ് നന്ദനുമെന്ന് തോന്നി ജോയ്ക്ക്. മാസങ്ങൾ വേണ്ടി വന്നു എനിക്കൊരു നോർമൽ ലൈഫിലേക്ക് വരാൻ. പിന്നെയും അവിടെ തുടരാൻ തോന്നിയില്ല. ഇങ്ങോട്ട് പോന്നു. എല്ലാത്തിൽ നിന്നും ഒരു ഒളിച്ചോട്ടം പോലെ. ഏട്ടൻ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് ഡൽഹിയിലേക്കും. പിന്നെ ഞാൻ ഏട്ടനെ കണ്ടത് കോളേജിൽ വെച്ച് നടന്ന ഫംഗ്ഷനിൽ വെച്ചാണ്. മുന്നിൽ ചെന്ന് നിൽക്കാൻ തോന്നിയില്ല. ഒരു വാക്കുപോലും മിണ്ടാനും ഒന്നും തോന്നിയില്ല. മറഞ്ഞു നിന്നു. മനഃപൂർവ്വം അവളുമായുള്ള ഓർമ്മകളെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു. ആകെയുള്ള ആശ്വാസം നീയുമായിട്ടുള്ള സൗഹൃദമായിരുന്നു ആൽഫി. പക്ഷെ നിന്നോട് പോലും ഒന്നും പറയാൻ തോന്നിയില്ല എനിക്ക്. ആർക്കോ വേണ്ടി ജീവിച്ചു തീർക്കുമ്പോഴാണ് ഒരിക്കൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒട്ടും പ്രതീക്ഷിക്കാതെ നീയും പപ്പയും തമ്മിലുള്ള ഒരു സംസാരം ഞാൻ കേൾക്കുന്നത്. ദിയെ നോക്കി പകയോടെ അവൻ പറയുമ്പോഴും സേറ അവൻ്റെ പ്രണയമായിരുന്നു എന്ന് കേട്ട ഞെട്ടൽ തന്നെയായിരുന്നു അവൾ. ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം. നീയും അയാളും കരുതുന്നത് പോലെ ആൽഫിയുമായുള്ള നിന്റെ വിവാഹം നടത്തിയ ദേഷ്യത്തിലല്ല ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. നിന്റെ വിവാഹം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നീ വീട്ടിലേക്ക് വന്ന അന്ന് നീ പപ്പായുമായി ഉണ്ടാക്കിയ വഴക്കിൽ നിന്നോടുള്ള ദേഷ്യത്തിൽ നിനക്ക് വേണ്ടി ചെയ്തതൊക്കെയും വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ ഭദ്രയെ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയത് ഉൾപ്പെടെ സേറയുടെ കേസ് ഒതുക്കി തീർക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് പൈസ കൊടുത്തതുവരെ അയാൾ വിളിച്ചു കൂവുമ്പോൾ ആ വാതിലിനപ്പുറം എല്ലാം കേട്ടുകൊണ്ട് ഞാനുമുണ്ടായിരുന്നു. അത്രനാളും പാവമാണെന്ന് കരുതിയ എൻ്റെ അനിയത്തിയുടെ മറ്റൊരു മുഖം ഞാൻ കണ്ടു. ആഗ്രഹിച്ചത് നേടാനുള്ള നിന്റെ വാശിയും ഒപ്പം സ്വഭാവത്തിലെ വൈകൃതങ്ങളും എല്ലാം മനസ്സിലാക്കി. ഒരു നിമിഷം കൊണ്ട് നിന്നെ അവിടെയിട്ട് വെട്ടി നുറുക്കാനാണ് എനിക്ക് തോന്നിയത്. ജോ മുരളുന്നത് പോലെ പറയുമ്പോൾ ഭയത്തോടെ അവനെ നോക്കിയിരുന്നു പോയി ദിയ. ആ കണ്ണിൽ കാണുന്ന ദേഷ്യം, പക എല്ലാത്തിനും ഉടലോടെ അവളെ എരിച്ചു കളയാനുള്ള ശക്തി ഉണ്ടെന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷെ നിനക്കൊപ്പം ഉണ്ടായിരുന്ന നിന്റെ കൂട്ടാളികളെ കൂടി എനിക്ക് കണ്ടുപിടിക്കണമായിരുന്നു. അതിനു വേണ്ടിയാ ഞാൻ ഇവനൊപ്പം ബാംഗ്ലൂരിലേക്ക് പോയത്. ഇതിനിടയിൽ അനന്തേട്ടൻ്റെ ആക്സിഡന്റ്, വിശ്വനങ്കിൾ മരണപ്പെട്ടത് ഒന്നും ഞാൻ അറിഞ്ഞില്ല. അല്ല, അവരെക്കുറിച്ച് ഞാൻ മനഃപൂർവ്വം അന്വേഷിച്ചില്ല. എൻ്റെ സേറയെ ഇല്ലാതാക്കിയവരെല്ലാം അവസാനിപ്പിച്ചിട്ട് ഏട്ടന് മുന്നിൽ തന്നെ എല്ലാം ഏറ്റുപറഞ്ഞ് കീഴടങ്ങണം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. മൂന്നെണ്ണത്തിനെയും കണ്ടുപിടിക്കാനും അവസാനിപ്പിക്കാനും എനിക്ക് ഈ രണ്ട് വർഷം വേണ്ടി വന്നു. അതിനിടയിൽ ഭദ്രയെ ഞാൻ അന്വേഷിച്ചിരുന്നു. കുഞ്ഞു പെങ്ങളായി ഞാൻ കണ്ടവളല്ലേ. അവൾ പൂർണ്ണ ആരോഗ്യവതിയായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നറിഞ്ഞു. പിന്നെ അടുത്താണ് അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞത്. ആരാ ആളെന്ന് അന്വേഷിച്ചപ്പോൾ എൻ്റെ ഏട്ടനാണെന്നും ഒരു നിമിഷം എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ തോന്നിയതെന്ന് അറിയില്ല. അപ്പോഴും ഏട്ടൻ്റെ മുന്നിൽ ചെല്ലാൻ എനിക്ക് തോന്നിയില്ല. ജോ പറഞ്ഞു നിർത്തുമ്പോൾ ഹരി അവൻ്റെ തോളിൽ ഒന്ന് തട്ടി. ഇതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം അല്ലേ ജോ?
നന്ദൻ ചോദിച്ചതും അതിന് സമ്മതിച്ചുകൊണ്ട് ജോയും ഒന്ന് മൂളി. ആഗ്രഹിച്ച പോലെ ഞാൻ നേടിയ ജോലി. യൂണിഫോം അണിഞ്ഞ നിമിഷം ഞാൻ ആദ്യം അന്വേഷിക്കാൻ തീരുമാനിച്ചത് സേറയുടെ കേസ് തന്നെയായിരുന്നു. അതിലെ ഒന്നാം പ്രതി തിരിച്ചറിഞ്ഞ നിമിഷമാണ് ഞാനും ഞെട്ടിപ്പോയത്. എൻ്റെ സേറയെ ഇല്ലാതാക്കിയത് ജോയുടെ സഹോദരിയാണ് സത്യം. അവളിലൂടെ തന്നെ രണ്ടാം പ്രതിയിലേക്കും ഞാൻ എത്തി നിന്ന സമയത്താണ് എൻ്റെ ഭദ്രയുടെ ആക്സിഡൻറ്റ്. തകർന്നു പോയിരുന്നു ഞാൻ. രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ഞാനും അതേ അവസ്ഥയിൽ, ഒപ്പം അച്ഛൻ്റെ മരണം. പിന്നെ കഴിഞ്ഞ ദിവസം മാളിയേക്കൽ വച്ചാണ് നീയാണ് ആൽഫിയുടെ ഭാര്യ എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയുന്നത്. എന്തായാലും ചേരേണ്ടവർ തമ്മിലാണ് ചേർന്നത്. പറയുന്നതിനൊപ്പം ഒരു പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു നന്ദൻ. ആൽഫിയുടെ തല കുനിഞ്ഞു. ദിയെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യത തനിക്കുമില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. എന്നെ അവിടെ വെച്ച് കണ്ട് ഞെട്ടിയ ജോയിയോട് യാതൊരു പരിചയവും ഞാൻ കാണിച്ചില്ല. അന്ന് രാത്രി ഇവൻ പോയതിന് പിന്നാലെ ഡ്രസ്സ് വാങ്ങാനെന്നും പറഞ്ഞ് ഞാനും ഇറങ്ങിയത് എനിക്ക് ജോയിയോട് തനിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. എല്ലാം പരസ്പരം തുറന്നു പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായി. ഞങ്ങളുടെ ജീവിതത്തിൽ കയറി കളിച്ചവരെല്ലാം പരസ്പരം കണക്റ്റഡ് ആയിരുന്നുവെന്ന്. പിന്നെ എന്ത് വേണം, തെറ്റ് ചെയ്തവർക്കൊക്കെ ഒന്നിച്ച് ശിക്ഷ വിധിക്കണം. അവിടെ അനിയനെന്നോ അനിയത്തിയെന്നോ സുഹൃത്തെന്നോ ഉള്ള ഇമോഷൻസ് ഇല്ല. കാരണം വെറുതെ വിട്ടാലും നീയൊന്നും നന്നാവില്ല. സോ ചെയ്തു കൂട്ടിയ തെറ്റെല്ലാം പരസ്പരം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ശിക്ഷ വിധിക്കാം അല്ലേ ജോ? എല്ലാവരോടുമായി അത്രയും പറഞ്ഞുകൊണ്ട് നന്ദൻ ജോയിയെ നോക്കിയതും അവൻ്റെ കണ്ണിലും പകയുടെ വന്യമായ ഒരു തിളക്കം നിറഞ്ഞു. നാല് പേരിൽ ഉണ്ണിയൊഴിച്ച് ബാക്കിയുള്ളവരുടെ എല്ലാ മുഖത്ത് മരണഭയവും ആൽഫിയിൽ കുറ്റബോധവുമായിരുന്നു. അപ്പോഴും ഉണ്ണിയുടെ കണ്ണിൽ നന്ദനുള്ള പകയും ദേഷ്യവും തന്നെ മുന്നിട്ട് നിന്നു. അടികൊണ്ട് അവശനായി നിലത്ത് ഒരു പുഴുവിനെ പോലെ കിടന്ന് ഇഴയുന്നവനെ കാണി ആൽഫിന്റെയും മഹിയും എല്ലാം ഭയത്തോടെ നോക്കി. നന്ദന്റെ കൈ കരുത്തറിഞ്ഞു കിടക്കുവാണ് ഉണ്ണി. സ്വന്തം അച്ഛനെ കൊന്നിട്ട് പോലും കുറ്റബോധം തോന്നാത്ത അവന്റെ ഭാവം നന്ദനിലെ ദേഷ്യം കൂട്ടി. അത് തീർത്തതാണവൻ. തനിക്ക് മുന്നിൽ ഒന്നുമല്ല എന്നുള്ള ഈഗോ കൊണ്ടാണല്ലോ അവൻ ഇത്രയുമൊക്കെ ചെയ്തു കൂട്ടിയതും അതും പോരാഞ്ഞിട്ട് ഭദ്രയെ ഉപദ്രവിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയതും. അപ്പോൾ കെട്ടിയിട്ട് വേദനിപ്പിക്കുന്നതിലും നല്ലത് തന്നോട് പൊരുതി തോറ്റു പോകുന്നത് അറിയുന്നതാണ് എന്ന് നന്ദനും തോന്നി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ കാണുന്നത്. സ്വന്തം അനിയനോട് പോലും കാണിക്കാത്ത ദയ തങ്ങളോട് ഉണ്ടാവില്ല എന്ന് ബാക്കി മൂന്ന് പേർക്കും അതോടെ മനസ്സിലായിരുന്നു. നീയും നിന്റെ വൃത്തികെട്ട ഈഗോയും കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അച്ഛനാ. ആ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതിയോ നീ? പറയുന്നതിനൊപ്പം തന്നെ നന്ദന്റെ ബൂട്ടിട്ട കാലുകൾ അവൻ്റെ മുഖത്തേക്ക് അമർന്നു. ഉറക്കെ നിലവിളിച്ചു പോയവൻ വല്ലാത്തൊരു നിർവൃത്തിയോടെ നന്ദൻ ആ കാഴ്ച നോക്കി നിന്നു. കാല് രണ്ടും വേദന കൊണ്ടും മരവിച്ചു പോകുന്ന അവസ്ഥ എന്നത് ചാവുന്നതിന് മുൻപ് നീയും അറിയണ്ടേ അലോക്? വന്യമായ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചുകൊണ്ട് ജോ നീട്ടിയ ഇരുമ്പ് വടി കയ്യിലേക്ക് വാങ്ങുന്ന നന്ദനെ മറ്റു നാല് പേരും ഭയത്തോടെ നോക്കി നിന്നു പോയി.
സർവശക്തിയും എടുത്ത് പലതവണ ഉണ്ണിയുടെ കാലിലേക്ക് ആഞ്ഞു പ്രഹരിക്കുമ്പോൾ രണ്ടു വർഷം കിടന്ന് നരകിച്ച നിമിഷങ്ങളായിരുന്നു നന്ദൻ്റെ ഉള്ളിൽ അത്രയും. ഒരു തെറ്റും ചെയ്യാതെ അനുഭവിച്ചു തീർത്ത വേദനകൾ. എല്ലുന്നുറങ്ങി പൊടിയുന്നവരെയും നന്ദൻ തൻ്റെ ആ പ്രവൃത്തി തുടർന്നു. വേദന സഹിക്കാൻ വയ്യാതെയുള്ള അവൻ്റെ അലറിക്കരച്ചിൽ പോലും കാതുകൾക്ക് കുളിർമ നൽകുന്ന പോലെ വർഷം ഇത്രയും സ്വരുക്കൂട്ടി വെച്ചിരുന്ന പകയുടെ കണക്കുകൾ തീർക്കുകയായിരുന്നു നന്ദൻ. ഒടുക്കം ഉണ്ണിയുടെ ബോധം മറയും എന്ന് തോന്നിയ നിമിഷം അതേ ഇരുമ്പ് വടി കൊണ്ട് അവൻ്റെ തലയിലേക്ക് ആഞ്ഞടിച്ചവൻ തലയൊട്ടി തകർന്ന് രക്തമൊഴുകുന്ന കാഴ്ച കണ്ട് അലറിക്കരഞ്ഞുകൊണ്ട് ദിയയും മഹിമയും കണ്ണുകൾ ഇറുക്കി അടച്ചു കളയുമ്പോൾ ആൽഫീനി അടുത്ത ഊഴം തൻ്റെയെന്ന തിരിച്ചറിവിൽ തറഞ്ഞു നിൽപ്പായിരുന്നു. ചത്തെന്ന് പൂർണ്ണമായും ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് നന്ദൻ പിന്മാറിയത്. പ്രണയം അതെന്താണെന്ന് നിനക്കറിയോ ആൽഫി? ഉണ്ണിയിലും തിരിഞ്ഞ നന്ദന്റെ നോട്ടവും ചോദ്യവുമെല്ലാം ആൽഫിയുടെ നേരെയായി. ആ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണമെന്ന് പോലും അറിയാതെയായി പോയിരുന്നു ആൽഫിക്ക്. പ്രണയിക്കുന്നവരുടെ ചെറിയൊരു വേദന പോലും നമുക്ക് താങ്ങാൻ സാധിക്കില്ല. പറയുമ്പോൾ അത്രയും ആൽഫിയുടെ മുന്നിൽ നിന്നും കരഞ്ഞിട്ട് ഓടിയ ഭദ്രയുടെ ചിത്രമായിരുന്നു നന്ദന്റെ ഉള്ളിൽ. ആൽഫിയും ആ നിമിഷം ചിന്തിച്ചത് അതിനെക്കുറിച്ച് തന്നെയാണ്. എൻ്റെ ഭദ്രൻ നിനക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞു. നീ ഒരാൾ കാണാം നിന്നോടുണ്ടായിരുന്ന പ്രണയം കാരണം മരണത്തോട് മല്ലടിച്ച് കിടക്കേണ്ടി വന്നു. ഒരു നിമിഷം അത് പറയാൻ പോലും ഇഷ്ടമില്ലാതെ നന്ദന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എല്ലാം അവസാനിച്ചു. അവൾ അതെല്ലാം മറന്ന് മറ്റൊരു ജീവിതം ജീവിച്ചു തുടങ്ങിയപ്പോൾ വീണ്ടും എൻ്റെ പെണ്ണെ ദ്രോഹിക്കാനായിരുന്നു നിന്റെ തീരുമാനം. പൊറുക്കില്ല ആൽഫി, അതുമാത്രം പുറത്തു തരാൻ ആനന്ദിന് കഴിയില്ല. പറയുന്നതിനൊപ്പം അവൻ്റെ മുഖത്തേക്ക് മുഷ്ടി ചുരുട്ടി ഇടിച്ചിരുന്നു നന്ദൻ. മുഖമമർത്തി കരഞ്ഞു പോയിരുന്നു ആൽഫി. എന്നാലും നന്ദനെ എതിർക്കാൻ അവൻ ശ്രമിച്ചില്ല. ചെയ്യാൻ പോയ തെറ്റുകളുടെയും ചെയ്തു കൂട്ടിയ തെറ്റുകളുടെയും ആഴവും വ്യാപ്തിയും ഇപ്പോൾ ആൽഫിക്ക് മനസ്സിലാവുന്നുണ്ട്. ആൽഫിയുടെ കരച്ചിൽ കാണാൻ വയ്യാതെ വന്നതും ജോ വേഗം ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തൊക്കെ പറഞ്ഞാലും ആൽഫി എന്നും നല്ലൊരു സുഹൃത്ത് തന്നെയായിരുന്നു. ആ സൗഹൃദത്തിൽ അവൻ യാതൊരു കള്ളവും കാണിച്ചിട്ടില്ല. ജോ പോകുന്നത് നോക്കി നന്ദനും ഒരു നിമിഷം നിന്നു. അടുത്ത നിമിഷം കയ്യിലെ ഇരുമ്പ് വടി ഉപയോഗിച്ച് അവന് നേരെ പ്രഹരം ഏൽപ്പിച്ചിരുന്നു നന്ദൻ. പുറത്തേക്ക് കേൾക്കുന്ന ആൽഫിയുടെ അലർച്ചയിൽ ജോ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. കവിളിനെ നനച്ചുകൊണ്ട് ഒരു തുള്ളി പെയ്തിറങ്ങിയതും നന്ദൻ അവൻ്റെ തോളിൽ കൈവച്ചതും ഒരുമിച്ചായിരുന്നു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിപ്പോയവൻ. ഏട്ടാ, ഞാൻ കൊന്നിട്ടില്ല, പക്ഷേ അവനിനി നടക്കില്ല. ജോയ് എന്തോ പറയാൻ തുടങ്ങിയതും അതിനെ വിലക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. എനിക്ക് വേണ്ടിയാണോ? ജോയിയുടെ മുഖത്ത് സങ്കടവും ആശ്വാസവും ഒരുപോലെ നിറഞ്ഞു. ഒരിക്കലുമല്ല, എനിക്ക് അവനോട് ചെയ്യാനുള്ളത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അനുഭവിച്ചത് ഇനിയുള്ള കാലം മുഴുവനും അവൻ അനുഭവിക്കും. അതിലും അപ്പുറം അവൻ പ്രണയിച്ചവൾ, സ്വന്തമാക്കാൻ ആഗ്രഹിച്ചവൾ എൻ്റെ കൂടെ ജീവിക്കുന്നത് കാണും. അതിൽ കൂടുതലല്ല മരണം. നന്ദനൊരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ജോയ്ക്കും അത് ശരിയാണെന്ന് തോന്നി.
ഞാൻ ഇറങ്ങുവാണ് ജോ, ബാക്കിയെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു. നിനക്ക് തന്നെ ശിക്ഷിക്കണം എന്ന് വാശി കാണിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ എൻ്റെ ഭദ്രയെ കൊല്ലാൻ ശ്രമിച്ചവൾ എൻ്റെ കൈ കൊണ്ട് തന്നെ തീർന്നേനെ. ജോയിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു നന്ദൻ. നന്ദൻ കാറിൽ കയറി പോകുന്നു നോക്കി നിന്നതിന് ശേഷം ജോയും തിരികെ അകത്തേക്ക് കയറി. എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്, എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും. മുന്നിൽ കൈകൂപ്പി കരയുന്ന മഹിമയെ കണെ ക്രൂരമായ ഒരു ചിരിയാണ് ജോയിൽ. പ്രണയം നഷ്ടപ്പെട്ടവന് മുന്നിൽ അവൻ്റെ പ്രണയത്തിൻ്റെ ജീവൻ എടുത്തവൾ തന്നെ യാചിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം, അതിൽ നിന്നും ലഭിക്കുന്ന ലഹരി. ഇതുപോലെ അവളും യാചിച്ചു കാണില്ലേ നിൻ്റെയൊക്കെ പേക്കുത്ത് കഴിഞ്ഞ് അല്പം ജീവനെങ്കിലും അതിന് ബാക്കിയിട്ടിരുന്നുവെങ്കിൽ നിന്നെയൊന്നും തിരഞ്ഞ് ഇറങ്ങില്ലായിരുന്നു ജോ. അവളെൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് കരുതി വെറുതെ വിട്ടേനെ. പക്ഷെ നീയൊക്കെ കൂടി എൻ്റെ പെണ്ണിനെ. പറയുന്നതിനൊപ്പം അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു ജോ. മനുഷ്യൻ്റെ പിശാചിൻ്റെ വേഷം അണിയുന്ന നിമിഷം ഒരു ഗർഭിണിയെ ദ്രോഹിക്കുന്നതിലെ തെറ്റും ശരിയുമൊന്നും കീറി മുറിച്ച് പരിശോധിക്കാൻ തയ്യാറായിരുന്നില്ല ജോ ആ നിമിഷം. പ്രതികാരം, പക എന്നീ വികാരങ്ങൾ കൊണ്ട് അവൻ്റെ കണ്ണ് മൂടപ്പെട്ടു. നിന്നെ ഞാൻ എൻ്റെ കൈകൊണ്ട് കൊല്ലില്ല മഹിമ. നീയൊക്കെ ചെയ്തു കൂട്ടിയ പാപത്തിന് നിന്റെ കുഞ്ഞിനെ കൂടി ഇല്ലാതാക്കേണ്ടി വരുന്നതിൻ്റെ ഗതികേട് കൊണ്ട് മാത്രം നിന്നെ ഞാൻ എൻ്റെ കൈകൊണ്ട് കൊല്ലില്ല. പറയുന്നതിനൊപ്പം അവളെ മുടിക്കൊത്തിൽ പിടിച്ച് നിലത്തോടെ വലിച്ചിഴച്ച് അവിടെ തന്നെ അടഞ്ഞിരിക്കുന്ന മറ്റൊരു വാതിൽ തുറന്നവൻ ഗ്രില്ല് കൊണ്ടുള്ള വാതിലിനപ്പുറമുള്ള കാഴ്ച കണ്ടതും മഹിമയുടെയും എല്ലാം നോക്കി നിന്ന ദിയുടെയും കണ്ണുകൾ ഭയത്തോടെ മിഴിഞ്ഞു. ചുവന്ന കണ്ണുകളുമായി നാക്ക് നീട്ടി നിൽക്കുന്ന രണ്ട് നായ്ക്കളെ കാണെ പേടിയോടെ ഉറക്കെ കരഞ്ഞു വിളിച്ചു മഹിമ. ഇതിലും ഉറക്കെ കരഞ്ഞു കാണും എൻ്റെ സേറ. നിനക്ക് തരുന്നതിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണിത്. ആയിരിക്കുന്നവൾക്ക് കൊടുക്കാൻ പോകുന്നതിലും കുറഞ്ഞ ശിക്ഷ. പറയുന്നതിനൊപ്പം തന്നെ ആ ഗ്രിൽ ഡോർ വലിച്ചു തുറന്ന് മഹിമയെ അതിനുള്ളിലേക്ക് തന്നെ തള്ളിയിട്ടിരുന്നു ജോ. മിനിറ്റുകളോളം മഹിമയുടെ അലറിക്കരച്ചിലും നായ്ക്കളുടെ കുരയും മുരൾച്ചയും എല്ലാം മാറി മാറി അവിടെ ഉയർന്നു. എല്ലാം ഒന്നടങ്ങിയെന്ന് തോന്നിയതും ജോയിയുടെ നോട്ടം ഭയന്ന് വിറച്ചിരിക്കുന്ന ദിയയിൽ മാത്രമായി. എല്ലാം കണ്ടും കേട്ടും അവളാകെ തളർന്നു പോയിരുന്നു. ജോജ വേണ്ട, ഞാൻ ഞാനിനി ഒന്നും ചെയ്യില്ല, എന്നെ വെറുതെ വിട്ടൂടെ? ജോ അരികിലേക്ക് വരുന്നത് കാണുകയും ഭയന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞവൾ, സ്നേഹിച്ചിട്ടേയുള്ളൂ നിന്നെ. നീ ആൽഫിയെ നേടാൻ വേണ്ടി വാശി പിടിച്ചപ്പോഴും അത് അവനോടുള്ള പ്രണയം കൊണ്ടാണെന്ന് കരുതി മൗനം പാലിച്ചതാണ് ഞാൻ. പക്ഷെ നീ നാലു പേരിൽ ഏറ്റവും ക്രൂരത നിറഞ്ഞവൾ നീയാണ്. ഒരു ബന്ധത്തിൻ്റെയും പേരിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. പിന്നെ ആകെ ഒരു സങ്കടം മാത്രമേയുള്ളൂ, ഈ ഒരു രാത്രി നിന്നെ നരകിപ്പിക്കാൻ എനിക്ക് ബാക്കിയുള്ളൂ. നാളെ നേരം പുലരുമ്പോൾ നിങ്ങളെ ആക്സിഡൻറ്റ് വാർത്തയാണ് എല്ലാവരും കേൾക്കാൻ പോകുന്നത്. ജോ പറഞ്ഞുകൊണ്ട് തന്നെ ടേബിളിൽ വെച്ചിരുന്ന ചുറ്റിക കയ്യിലെടുത്തു. ജോജാ വേണ്ട. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവളുടെ ഉള്ളം കയ്യിലേക്ക് ആണി അടിച്ച് തറച്ചിരുന്നു ജോ. പ്രാണൻ പോകുന്നത് പോലൊരു വേദനയിൽ അവൾ അലറിക്കരഞ്ഞു. മറുകൈയിലും അതുപോലെ ആവർത്തിച്ചതും പൂർണ്ണമായും തളർന്നു പോയവൾ. ആ വേദനയിൽ തുടരുമ്പോൾ തന്നെ മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ശരീരം ഒന്നാകെ ആഴത്തിൽ വരഞ്ഞു തുടങ്ങി ജോ.
മണിക്കൂറുകൾ നീണ്ട ക്രൂരതകൾക്കൊടുവിൽ രക്തത്തിൽ കുതിർന്ന വസ്ത്രങ്ങളും ആയുധങ്ങളുമായി അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങുമ്പോൾ വെറുമൊരു മാംസപിണ്ഡം മാത്രമായിരുന്നു ദിയ. അകത്ത് കിടക്കുന്ന മൂന്ന് ശവങ്ങളെയും ഒരു കാറിൽ കയറ്റി അടുത്തുള്ള ഹിൽ സ്റ്റേഷനിലേക്കാണ് ജോ പിന്നെ പോയത്. ശവങ്ങൾ കാർ ഉൾപ്പെടെ കൊക്കയിലേക്ക് തള്ളി അതും പാറക്കല്ലിൽ തട്ടി അത് പൂർണ്ണമായും കത്തി നശിക്കുന്നത് നോക്കി നിന്നതിന് ശേഷമാണ് അവൻ തിരിച്ച് ആൽഫിക്കരികിലേക്ക് എത്തിയത്. ജോ, എന്നെ എന്നെയും കൊന്നേക്ക്. വേദനയോടെ പറയുന്നവനെ നിർവികാരമായി ഒന്ന് നോക്കിയതേയുള്ളൂ ജോ. നീ എന്നോട് നിന്നെയൊന്നും ചെയ്യരുത്, വെറുതെ വിടണം എന്നാണ് പറഞ്ഞതെങ്കിൽ ഈ നിമിഷം നിന്നെ ഞാൻ അവസാനിപ്പിച്ചേനെ ആൽഫി. പക്ഷേ അനന്തേട്ടൻ പറഞ്ഞതുപോലെ മരണം നിനക്ക് കിട്ടാവുന്ന കുറഞ്ഞ ശിക്ഷയായി പോകും. ഭദ്രയെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനും അവനൊപ്പം നിൽക്കാം എന്ന് തീരുമാനിച്ച് നീ കാണണം അവൾ അനന്തേട്ടൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നത്. അതുപോലെ ഒരു തെറ്റും ചെയ്യാതെ ഏട്ടൻ നരകിച്ച് ജീവിച്ച രണ്ടു വർഷം അതിന് പകരമായി നീയും കിടക്കണം. കാലന് ദയ തോന്നി എത്തുന്നതുവരെയും. അത്രയും പറഞ്ഞിട്ട് ആൽഫിയെയും കയ്യിലെടുത്തുകൊണ്ട് ജോ ആ ഗോഡൌണിന് പുറത്തേക്ക് നടന്നു. പതിവ് പോലെ എഴുന്നേൽക്കുമ്പോൾ ആ നെഞ്ചിലെ ചൂടിൽ മുഖമിട്ടുന്ന ഉരസി ഭദ്ര. ചുണ്ടിൽ പ്രണയത്തിൽ കുതിർന്ന ഒരു പുഞ്ചിരിയുമുണ്ട്. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നവൾ, അടങ്ങിക്കിടക്കടി അവിടെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാം. പിടഞ്ഞുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. മുഖം വീർപ്പിച്ചുകൊണ്ട് നെഞ്ചിൽ താടി കുത്തി വെച്ചുകൊണ്ട് അവനെ നോക്കിയവൾ, എന്താടി? നന്ദനിൽ ചിരിയാണ്. എപ്പോ വന്നു? രണ്ട് ദിവസം കഴിഞ്ഞ് വരൂ, ഡൽഹിയിൽ പോകുമോ എന്ന് പറഞ്ഞിട്ട്. അത്ര ദൂരം പോവേണ്ടി വന്നില്ല പെണേ. എനിക്ക് വേണ്ടത് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജോലിയെല്ലാം തീർത്ത് വെളുപ്പിനെങ്ങെത്തി. എന്നിട്ട് എന്താ എന്നെ വിളിക്കാഞ്ഞേ? വിളിച്ചില്ല എന്നാര് പറഞ്ഞു? അമ്മ എൻ്റെ അടുത്തുനിന്നും എടുത്തുകൊണ്ട് വരുമ്പോഴേ വിളിച്ചതാ. നീ എണീക്കണ്ടേ? രാത്രി എപ്പോഴാണ് ഉറങ്ങി? അതാ വിളിച്ചിട്ട് അറിയാഞ്ഞേ. ഇനി എന്നെ കൂടാതെ പോവല്ലേ നന്ദേട്ടാ? എനിക്ക് നന്ദേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. എനിക്കും അതെ, എൻ്റെ ഈ പാവം ഭദ്രയില്ലാതെ പറ്റില്ല. ഇനി എവിടെ പോയാലും നമ്മളൊന്നിച്ച്. പറയുന്നതിനൊപ്പം തന്നെ അവൾ ഇറുക്കി പുണർന്നു നന്ദൻ. അവൻ്റെ ചുടിൽ പതുങ്ങിക്കൊണ്ടവളും.